ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് Kochi യിലാട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ യാത്രേൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
നമ്മളിപ്പോൾ ഉള്ളത് Bolgatty യിലാണ്. Naffertitty ൻ്റെ Cruise ship ഒരു 5 മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇതിൽ അഡൽട്ടിന് ചാർജ് വരുന്നത് 2800-ഉം കിഡ്സിന് 700 രൂപയാണ് ചാർജ്. ഞങ്ങൾക്ക് കിട്ടിയ സ്ലോട്ട് 4 മണി തൊട്ടിട്ട് 9 മണി വരെയുള്ളൂ. അപ്പോൾ ബോർഡിങ് 3 മണിക്കാണ് വരിക. ആരും നേരത്തെ വരരുത്. നേരത്തെ വന്നവരൊന്നും നിൽക്കാനുള്ളൊരു സ്ഥലം പോലും ഫുള്ള് നല്ല വെയിലാണ്. അപ്പോൾ ആ ബോർഡിങ്ങിൻ്റെ ടൈം ആവുന്ന കണക്കാക്കിയിട്ട് മാത്രം വന്നാൽ മതി. അപ്പം ഇപ്പോൾ കയറാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് കയറാൻ പോവാണ്. കമോൺ ആവട്ടോ ഇതിൻ്റെ.
അപ്പോൾ നമ്മൾ ഓൺലൈൻ വഴിയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ടിക്കറ്റ് ബുക്ക് ചെയ്ത് അതിൻ്റെ ഒരു പ്രിൻറ്റഡ് കോപ്പിയും കൂടെ കയ്യിൽ കരുതണം. അതിവിടെ കാണിച്ചതിന് ശേഷം നമ്മളെ ദേഹപരിശോധനകളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഉള്ളോട്ടേക്ക് തള്ളിവിടുന്നത്. പിന്നെ കയറുമ്പോൾ തന്നെ ഒരു welcome drink ഉണ്ട്. ഈ തണ്ണിമത്തൻ വെച്ചിട്ടുള്ള എന്തോ ഒരു ഡ്രിങ്കാണ്. എനിക്കത് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എന്തായാലും welcome ഡ്രിങ്കൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉള്ളിലോട്ട് കടന്ന് ഇതാണ് അതിൻ്റെ ഫസ്റ്റ് നമ്മൾ ഉള്ളിലോട്ട് കയറുമ്പോഴുള്ളൊരു ഏരിയ. നമുക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻസൊക്കെ തരിക ഇവിടുന്നാണ്. നമുക്കൊരു ഗൈഡ് ഉണ്ടാവും കേട്ടോ, നമ്മുടെ കൂടെ ഒരു ഗൈഡ് ഉണ്ടാവും. സിനിമയിൽ പ്രോഗ്രാമൊക്കെ ചെയ്തൊരു ചേട്ടനാണ് കേട്ടോ നമ്മളെ ഗൈഡായിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ഒരു ഐസ് ബ്രേക്കിംഗ് സെക്ഷൻ ഉണ്ടായിരുന്നു. എല്ലാവരും അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളെന്ന് പറഞ്ഞാൽ ഓരോരോ സ്ഥലത്തു നിന്ന് വന്ന ആളുകളാണ്. കോട്ടയത്തു നിന്നുണ്ട്, Eranamkulam ത്തു നിന്ന് തന്നെ പല ഭാഗത്തു നിന്ന് വന്നവരുണ്ട്, കണ്ണൂരിൽ നിന്നുണ്ട്, അതുപോലെ ഞങ്ങൾ കോഴിക്കോട് നിന്ന്, അങ്ങനെ ഓരോരോ ഭാഗത്തു നിന്ന് വന്ന ആളുകളെല്ലാം കൂടെ പെട്ടെന്ന് തന്നെ ഒരു ഫാമിലി പെട്ടെന്ന് തന്നെ സിങ്കായിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഡാൻസ് കളിച്ച് പാട്ട് പാടി. പിന്നെ എന്താ എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയൊരു കാര്യം, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള കുറച്ച് ആളുകൾ, ഏജ് മീൻസ് ഒരു 60+ ഉള്ള ആളുകൾ വന്നിട്ട് അവരാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ട്രിപ്പ് എൻജോയ് ചെയ്തത്. ഫുൾ ആക്റ്റീവായിരുന്നു. ഡാൻസ് കളിക്കാനാണെങ്കിലും ഗെയിംസിലാണെങ്കിലും കാര്യങ്ങളൊക്കെ അവരായിരുന്നു കൂടുതൽ ആക്റ്റീവായത്. താഴത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഗൈഡിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മേലത്തെ ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഫസ്റ്റുള്ള ഫ്ലോർ കഴിഞ്ഞ് സെക്കൻഡ് ഫ്ലോറിൻ്റെ ഒരു ഏരിയ ആണിത്. ഇതും കഴിഞ്ഞ് ഏറ്റവും ടോപ്പിലേക്കാട്ടോ നമ്മൾ പോകുന്നത്. സെക്കൻഡ് ഫ്ലോറിലെ ഡൈനിങ് ഏരിയ ആണ് വരുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഏറ്റവും ടോപ്പിലായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ ടാങ്ക് പോലുള്ള സംഭവങ്ങളില്ലേ, അതെന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ വരുമ്പോൾ ഈ ക്രെയിൻ ഉപയോഗിച്ച് കടലിലേക്ക് ഇടും. അപ്പോൾ ഒരു തോണി പോലെയായി മാറും. അതിലാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുക. അടുത്ത നമ്മളെ ഗൈഡ് ഈ Kochi തീരത്തിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നൊരു സെക്ഷനാണ്.
നോക്കുമ്പോൾ അവിടെ ഒരു കപ്പൽ കിടക്കുന്നത് കാണാം. അതാണ് INS വിക്രമാദിത്യ, അതായത് 2008-ല് റഷ്യ പണി കഴിപ്പിച്ച ഒരു കപ്പലാണ്. നമ്മുടെ Kochi യില് അപൂർവമായിട്ടാണ് വിക്രമാദിത്യ വരാറുള്ളത്. കൂടുതൽ സമയം ചെന്നൈയിലും ബോംബെയിലേക്കാണ്, മുംബൈയിലേക്കാണ് ഇത് കാണാറുള്ളത്. അപ്പൊ നമ്മുടെ Kochi യിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് നമ്മുടെ Kochi യില്
ഇതുപോലെ ഓരോ ഭാഗങ്ങളും ഓരോ കാര്യങ്ങളും നമുക്കിങ്ങനെ പരിചയപ്പെടുത്തി തരും. ആ Kochi തീരത്തിന് ഫുള്ള് നമുക്ക് ഈ ഒരു യാത്രയിൽ പരിചയപ്പെടുത്തി തരും. പിന്നെ ഒരു ചെറിയ ചായയും കടിയുണ്ടായിരുന്നു, പഴംപൊരിയും കോഫി ഉണ്ടായിരുന്നു. ഇതാണ് ഈ ഒരു കപ്പലിലെ ഡൈനിങ് ഏരിയ. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ആണ്. പിന്നെ ചെറിയൊരു ബാറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ കായലിൽ കൂടെ പോകുന്ന സമയത്ത് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. കടലിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ ആ വേവ്സ് കൊണ്ട് നമുക്ക് നടക്കുമ്പോൾ നമ്മൾ വീഴാൻ പോകുന്ന പോലെയൊക്കെ തോന്നും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആയിട്ട് കുട്ടികൾക്കുള്ള ഒരു കമ്പ്യൂട്ടർ ഗെയിമൊക്കെ കളിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കടലിലേക്ക് കടന്നു കഴിഞ്ഞു. കുട്ടിക്കാലത്തൊക്കെ ബീച്ചിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ വിചാരിക്കുമായിരുന്നു, കുറച്ച് ഉള്ളോട്ട് പോയാൽ എന്തായിരിക്കും, ഇതിൽ കുറച്ച് ഉള്ളോട്ട് പോയാൽ എന്തായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു യാത്ര തിരഞ്ഞെടുത്തത്, എന്താണെന്നറിയാനുള്ളൊരു ആകാംക്ഷ.
അപ്പൊ നമ്മള് കടലിലാണ് കേട്ടോ. കടലിൽ ഏകദേശം സൺസെറ്റ് നല്ല ഓളമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നടക്കുന്നത് നമുക്ക് ശരി നടക്കാനില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ആടി ആടിയിട്ടാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് സൺസെറ്റ് കാണാം.
ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് ബോറടിക്കില്ല. അവർ ഫുൾ ടൈം നമ്മളെ എൻഗേജ്ഡ് ആക്കി കണ്ട് ഓരോ പ്രോഗ്രാംസായിട്ട് കണ്ടക്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒരുപാട് പ്രൊഫഷണൽസ് പാട്ട് പാടുന്നുണ്ടായിരുന്നു, കരോക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ എല്ലാവരും ഡാൻസ് കളിക്കുന്നുണ്ട്. അതുപോലെ പ്രൊഫഷണൽ ഡാൻസേഴ്സിനെ കൊണ്ടുവന്നിട്ട് ഡാൻസ് കളിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഫുള്ളി നമ്മൾ എൻഗേജ്ഡ് ആയിട്ട് ഈ 5 മണിക്കൂർ പോകുന്നതേ അറിയില്ല. അത്രയും നല്ല രസകരമായിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് സൺസെറ്റ്. പിന്നെ കാലാവസ്ഥ അത്ര നല്ലതല്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കാണാൻ പറ്റില്ല, എന്നാലും ചെറുതായിട്ട് സൺസെറ്റൊക്കെ കണ്ടു. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫ്ലാഗ് ഡൗൺ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നാഷണൽ ആന്തം ചൊല്ലിക്കൊണ്ടാണ് ഈ ഫ്ലാഗ് ഡൗൺ ചെയ്യുന്നത്. ഇത് നമ്മളെ കപ്പലിൻ്റെ അരികിലൂടെ വേറൊരു കപ്പൽ പാസ് ചെയ്ത് പോകുന്നതാണ് കാണുന്നത്. അതിൻ്റെ ബാക്കിലായിട്ട് മറ്റൊരു കപ്പലും. നമ്മളെ കപ്പലിന് ചുറ്റോടായിട്ട് കുറേ മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകളും വലിയ വലിയ കപ്പലും എല്ലാം നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി. പിന്നെ ഈ യാത്രേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളിൽ തന്നെ ഈ യാത്ര ഇഷ്ടപ്പെടാത്തവരുണ്ടായിരുന്നു. കാരണം ഇത്രയും പൈസയ്ക്കുണ്ടോ, അതിന് വെർത്താണോ എന്നുള്ള രീതിയിൽ അങ്ങനെ രണ്ട് അഭിപ്രായമുള്ള ആളുകളുണ്ടായിരുന്നു. പൊതുവേ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഒരു ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ട്രിപ്പാണ്.
ഇപ്പോൾ ഏകദേശം നല്ല സന്ധ്യയായിട്ടുണ്ട്. നമ്മുടെ വെളിച്ചമൊക്കെ പോയി തുടങ്ങി. ഇനി അടുത്തൊരിതെന്ന് പറയുന്നത് നമ്മുടെ ഡിന്നറാണ്. ഡിന്നറിനുണ്ടായിരുന്നത് വെള്ളപ്പമുണ്ട്, നെയ്ച്ചോറുണ്ട്, ഫിഷ് മാംഗോ കറി ഉണ്ട്, ബീഫുണ്ട്, ഗോബി മഞ്ചൂരിയൻ ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, പിന്നെ സാലഡുകളുണ്ടായിരുന്നു. പിന്നെ ഇതിനൊക്കെ ശേഷം ഡെസേർട്ട് ഉണ്ടായിരുന്നു. ഒരു പുഡിങ്ങും ഐസ്ക്രീമുമായിരുന്നു ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് കൂടെ തന്നെ നല്ലൊരു മെലഡി സോങ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് DJ ആയിരുന്നു. DJ എല്ലാവരും പാട്ട് പാടി ഡാൻസൊക്കെ കളിച്ച് നല്ല രീതിയിൽ വൈൻഡപ്പ് ചെയ്തു. അപ്പോൾ ഇത്രയാണ് ഞങ്ങളെ ഇന്നത്തെ യാത്ര. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇത് എൻജോയ് ചെയ്തവർ അല്ലെങ്കിൽ ഈ ട്രിപ്പിൽ പോയ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലിടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.